Thrissur ജില്ലയിൽ Alappad കുണ്ടോളിക്കടവ് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 13.5 Cent സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മൂന്ന് വശവും വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ സ്ഥലം. ഈ സ്ഥലത്ത് ബിൽഡിംഗ് പണിയുന്നതിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്നും 800 മീറ്റർ അകലത്തിലായാണ് ഈ സ്ഥലം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഇക്കോ ടൂറിസം പദ്ധതിയായ കോൾ ടൂറിസത്തിന് ഗവൺമെന്റ് അനുമതി നൽകിയിരിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു സ്ഥലവും ഉൾപ്പെടുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലത്തിന്റെ വടക്കും പടിഞ്ഞാറും അതിർത്തികളിൽ വെള്ളം പറ്റാത്ത രണ്ട് കനാലുകൾ സ്ഥിതി ചെയ്യുന്നു. വേനലിലും വർഷത്തിലും സുഖകരമായി ബോട്ടിലും വഞ്ചിയിലും ഈ കനാലിലൂടെ യാത്ര ചെയ്യാവുന്നതാണ്. KSEB കൂടാതെ 1000 വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ, 400 what വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻമിൽ, കൂടാതെ ജനറേറ്റർ ബാക്കപ്പ് സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ Alappad കുണ്ടോളിക്കടവ് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 13.5 Cent സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8547640684, 9745046610.